സ്ത്രീകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ സ്വന്തം കാര്യം അവസാനം, ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യങ്ങളും വളരെ മുൻകൂട്ട്.
യെസ്, അതെ അതെ.
മകൻ്റെ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ, അല്ലെങ്കിൽ മകളുടെ പരീക്ഷ, മകളുടെ കല്യാണം, അല്ലെങ്കിൽ ഡിഗ്രിക്കുള്ള പഠനം, അല്ലെങ്കിൽ
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ ആരോഗ്യ വിചാരം പങ്ക്തിയിലേക്ക് മാന്യ ശ്രോതാക്കളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത് പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻറ്റ് മെഡിക്കൽ ഓങ്കോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ ഫവാസ് അലിയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പൊതുവെ ഒരു ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട് താങ്കളുടെ എക്സ്പീരിയൻസും പൊതുജനങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. ഇനി നമ്മൾ ഓരോ സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ അസുഖങ്ങളെ കുറിച്ച് എടുക്കാം. അപ്പോൾ സാധാരണഗതിയിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസർ ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേഡീസിൽ നമ്മൾ പറയുന്നത് ബ്രസ്റ്റ് കാൻസർ എന്നുള്ളതായിരിക്കും. പക്ഷേ പലപ്പോഴും അതിൻ്റെ ചികിത്സ സങ്കീർണമായി മാറാറുണ്ട്.
യെസ്
പലപ്പോഴും ആളുകൾ ഡോക്ടറുടെ അടുത്ത് എത്തിപ്പെടുന്നത് വൈകിയാണ് എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? അപ്പോൾ ആ രീതിയിൽ ഉള്ളൊരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്.
യെസ്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ അതിൻ്റെ യഥാർത്ഥ വശം എങ്ങനെയാണ്, അതിൻ്റെ ചികിത്സ എത്രമാത്രം ഫലപ്രദമാണ്, ആ ഫലപ്രദമാവാൻ എന്തൊക്കെ ചെയ്യണം, ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ കണ്ടെത്താം, അതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെ, അത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എന്തൊക്കെ തുടങ്ങിയ കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ എത്രമാത്രം കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇൻഷാ
ഇനി നമുക്ക് തുടങ്ങാം ഇൻഷാ അല്ലാ. അപ്പോൾ എത്രമാത്രം കോമൺ ആയിട്ട് ബ്രസ്റ്റ് കാൻസർ ഉണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് ചോദ്യം.
അല്ലാഹ്. കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കാണുന്ന ക്യാൻസർ ബ്രസ്റ്റ് കാൻസർ തന്നെയാണ്. അത് ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിലും കേരളത്തിൻ്റെ കേരളത്തിൽ നോക്കുകയാണെങ്കിലും അത് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ബ്രസ്റ്റ് കാൻസർ തന്നെയാണ്. ഇന്ത്യയുടെ ബാക്കി രണ്ടാമത് വരുന്നത് കേരളത്തിലാണെങ്കിൽ തൈറോയ്ഡ് ക്യാൻസറും ഇന്ത്യയിലാണെങ്കിൽ ഗർഭാശയമുഖ ക്യാൻസറുകളാണ്, Cervix cancer.
Cervix cancer.
പക്ഷേ കേരളം ഏകദേശം ഒരു പാശ്ചാത്യ ലെവലിലേക്കാണ്. കാരണം വെച്ചാൽ കേരളത്തിൻ്റെ ക്യാൻസർ റേറ്റ്സും ക്യാൻസർ ഡിറ്റക്ഷൻ റേറ്റ്സും എല്ലാം ഒരു പാശ്ചാത്യരോട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലെവൽ. അതുകൊണ്ട് തന്നെ നമ്മൾ അറിയുന്ന ക്യാൻസറുകൾ വളരെ നേരത്തെയാണ്. അതുകൊണ്ട് കേരള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ കണ്ടുപിടിക്കപ്പെടുന്നതും ചികിത്സിക്കപ്പെടുന്നതും കേരളത്തിൽ തന്നെയാണ്. പക്ഷേ എന്നാൽ കൂടി ക്യാൻസറിൻ്റെ അവബോധം കൂടുതലാണെങ്കിൽ തന്നെ ഇപ്പോഴും ബ്രസ്റ്റ് ക്യാൻസർ പലപ്പോഴും ഒരു മറച്ചു വെക്കപ്പെടേണ്ട അസുഖമായിട്ടാണ് പലരും കാണുന്നത്.
യെസ്,
അതിന് പല കാരണങ്ങളുണ്ട്. കാരണം നമ്മുടെ കുടുംബത്തിൻ്റെ നാട നാഡിവ്യൂഹം അല്ലെങ്കിൽ ഒരു പ്രധാന ജോലി വഹിക്കുന്ന ആൾ നമ്മുടെ ഉമ്മമാർ തന്നെയാണ്.
അതെ,
അത് എത്ര പറഞ്ഞാലും ഉപ്പമാർക്ക് പല റോളുകളുണ്ടെന്ന് പറഞ്ഞാലും അവരുടെ അവരുടെ ഒരു കൃത്യമായ പ്രവർത്തനം കൊണ്ടാണ് ആ കുടുംബം നന്നായി നല്ല രീതിയിൽ പോകുന്നത്, ആ കുടുംബം.
ആ വീടും ആ കുടുംബവും.
അപ്പോൾ അവരുടെ ഗൃഹനാഥയുടെ ഒരു അഭാവം ആ കുടുംബത്തിനെ വളരെ രീതിയിൽ ബാധിക്കും.
അതെ.
അപ്പോൾ അത് അവർക്ക് ബോധ്യമായിട്ടുള്ള ആൾക്കാരുമാണ്.
ഉം.
ഏറ്റവും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അസുഖം ബ്രസ്റ്റ് ക്യാൻസറാണ്.
അതെ.
കാരണം തൊട്ട് നോക്കിയാൽ കണ്ടുപിടിക്കാവുന്ന ക്യാൻസറുകൾ വളരെ കുറച്ചേ ഉള്ളൂ.
ഉം.
തൊലിപ്പുറത്ത് വരുന്നതും ബ്രസ്റ്റിൻ്റെ ക്യാൻസറും ഒക്കെ തന്നെയാണ്. മുഴകൾ പലപ്പോഴും വേദന ഉണ്ടാവില്ല ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് ഇവർ ഈ മുഴകൾ കാണുമ്പോൾ പലപ്പോഴും പല ചിന്തകളാണ് ഇവരുടെ മനസ്സിലൂടെ പോകുന്നത്.
ഉം.
സ്ത്രീകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാര്യം അവസാനം, ബാക്കിയുള്ളവരുടെ എല്ലാ കാര്യങ്ങളും വളരെ മുൻകൂട്ട്.
യെസ്, അതെ അതെ.
മകൻ്റെ പത്താം ക്ലാസ്സിൻ്റെ പരീക്ഷ, അല്ലെങ്കിൽ മകളുടെ പരീക്ഷ, മകളുടെ കല്യാണം, അല്ലെങ്കിൽ ഡിഗ്രിക്കുള്ള പഠനം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വീട്ടിലെ സാമ്പത്തിക അവസ്ഥയുടെ കാര്യങ്ങൾ, ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് മാത്രമേ അവരെ പേരൻകുട്ടിയുടെ കല്യാണം, വീട്ടിലെ പ്രസവം, ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് പ്ലാൻ ചെയ്യുന്ന, ഇതിൽ ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് എൻ്റെ അവസ്ഥ, എൻ്റെ കാര്യങ്ങളും പ്രശ്നങ്ങളും അവസാനം എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഭൂരിഭാഗം സ്ത്രീകളിലും നമ്മൾ കാണുന്നത്.
ഉം. അടുത്ത തലമുറ പേരക്കുട്ടിയുടെ കല്യാണം, പേരക്കുട്ടിയുടെ പഠനം. ആ. അതുകൊണ്ട് എൻ്റെ അസുഖം സൈഡാവട്ടെ. ഉം ഉം.
അതുകൊണ്ട് തന്നെ ഇത് പറയാൻ ലേറ്റാവുകയും ലേറ്റർ സ്റ്റേജിലേക്ക് കണ്ണ് കടന്നതിന് ശേഷം നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്ന അവസ്ഥയിലേക്കും ഇപ്പോഴും വിരളമല്ല.
ഉം ഉം.
എന്നാൽ തന്നെ ഇപ്പോൾ അവബോധം കൂടിയതിനെ കൊണ്ട് തന്നെ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് വന്നതിന് ശേഷം ആൾക്കാർ കൂടുതലായിട്ട് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും ഈ ഒരു ക്യാൻസർ എന്നുള്ളതിനെക്കുറിച്ചുള്ള പേടിയും ഇത് ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ മുടി കൊഴിയേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്താഗതികളെല്ലാം, ഇപ്പോൾ കല്യാണത്തിന് എങ്ങനെ മുടി കൊഴിഞ്ഞുകൊണ്ട് ഞാൻ പോവുക എന്നുള്ള ഒരു പല ചിന്തകളും അവരെ ഇപ്പോഴും വേട്ടയാടുന്നത്.
ഉം. ആ.
പക്ഷേ പലപ്പോഴും ചില സമയത്ത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ച് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കീമോതെറാപ്പിയൊക്കെ ഒഴിവാക്കാൻ പറ്റാറുണ്ട്.
അതെ.
അത് ഹോർമോൺ പോസിറ്റീവ് ഒക്കെ ആണെങ്കിൽ നമുക്ക് കീമോതെറാപ്പി ഇല്ലാതെ തന്നെ അവർക്ക് ചികിത്സകൾ നൽകാൻ കഴിയാറുണ്ട്. പക്ഷേ അത് ചില വിഭാഗങ്ങളിൽ മാത്രമാണ്, എല്ലാവർക്കും നമുക്ക് ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റില്ല.
എന്നാലത് അറി അതിങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ അല്ലേ എന്നുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് എത്തണം.
ഈ ഡോക്ടറെ അടുത്ത് എത്തണം. ഡോ പലപ്പോഴും ഓങ്കോളജിസ്റ്റിനെ കാണാൻ തന്നെ പലരും പേടിക്കുന്നു. കാരണം വെച്ചാൽ ആൾക്കാരെന്താ വിചാരിക്കുന്നത്, ഓങ്കോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ കീമോതെറാപ്പി തരുന്ന ഡോക്ടറാണ്, അയാളടുത്ത് പോയി കഴിഞ്ഞാൽ എന്തായാലും കിട്ടാൻ പോകുന്ന മരുന്നെല്ലാം മുടി പോകും, ഇല്ല
ആ. മുടി മുടി പോവും, വായാൽ എന്താ ഇത് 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 മുറി വരും, ഏ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങ കഴിയില്ല, മൂത്രമൊഴിക്കാൻ കഴിയില്ല, എല്ലാം പ്രയാസപ്പെടും എന്നുള്ളതാണ്.
മുറി വരും, എല്ലാ പ്ര അപ്പോൾ അത് ഓങ്കോളജിസ്റ്റിൻ്റെ ജോലി അത് മാത്രമല്ല. ആക്ച്വലി ക്യാൻസറിൻ്റെ സമയത്ത് കണ്ടുപിടിക്കലും അത് തിരിച്ചു വരുന്നുണ്ടോ എന്ന് നോക്കലും, അതുകൂടെ തന്നെ അയാളുടെ മൊത്തത്തിലുള്ള ഹെൽത്തിന് ഉത്തരവാദിത്തം ഓങ്കോളജിസ്റ്റിനുണ്ട്.
ഉം.
അപ്പോൾ അയാൾക്ക് വേണ്ട സമയാസമയങ്ങളിൽ വേണ്ട സ്ക്രീനിങ്ങുകളും സമയാസമയങ്ങളിൽ വരുന്ന ട്രീറ്റ്മെൻറ്റുകളും ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള അവരുടെ ബാക്കിയുള്ള ചികിത്സകൾ എങ്ങനെ കൊണ്ടുപോകുന്ന അവരെ എല്ലാം സംയോജിപ്പിച്ച് കൊണ്ടുപോകേണ്ട ജോലി എപ്പോഴും ഒരു ഓങ്കോളജിസ്റ്റിനാണ്. അപ്പോൾ ഒരിക്കലും ഞങ്ങളെ പേടിക്കണ്ട, ഞങ്ങൾ നിങ്ങളെ സഹായിക്കാനാണുള്ളത്.
സഹായികൾ മാത്രമാണ്. യെസ്.
അപ്പോൾ ക്യാൻസർ ഇല്ലെങ്കിലും ഞങ്ങളടുത്ത് വരാം.
അതെ.
അപ്പോൾ ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം, ഇല്ലല്ലോ ചോദിച്ചിട്ട് വരാം.
ഓക്കെ, ക്യാൻസർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാം, ഇല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇനി ഈ ബ്രസ്റ്റ് ക്യാൻസറിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇതിൻ്റെ കോം എന്തെങ്കിലും കോസസ്, ഇപ്പം നമുക്ക് പല അസുഖങ്ങൾക്ക് പറഞ്ഞ കാരണങ്ങൾ പറയേണ്ടത്, ഇതിനങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണങ്ങൾ, റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും പറയാനുണ്ടോ?
ബ്രസ്റ്റ് കാൻസർ ഏത് ക്യാൻസറിനെയും പോലെ കൂടുതലായിട്ടും ജനിതകമായി വരുന്ന വ്യതിയാനങ്ങളാണ് ബ്രസ്റ്റ് കാൻസർ. അതായത് സ്പൊറാഡിക് കോസസ്, അതായത് പെട്ടെന്ന് ഒരു ജനിതകമായ വ്യത്യാസം വന്നതുകൊണ്ട് വരുന്ന ക്യാൻസറാണ് ഒരു വ്യതിയാനം.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതൊരു ഒരു വ്യതി ജനിതക വ്യതിയാനം. യെസ്.
പക്ഷേ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ, അമിതവണ്ണം, ഹോർമോണുകളുടെ അതിപ്രസരമായിട്ടുള്ള കണ്ടീഷൻസ്, അതായത് ലേറ്റായിട്ട് വരുന്ന പ്രഗ്നൻസികൾ, അതേപോലെ തന്നെ ഹോർമോണുകൾ അമിതമായിട്ടുള്ള സിറ്റുവേഷൻസുകൾ, അതായത് നമ്മൾ ഹോർമോൺ ഗുളികകൾ ഉപയോഗിക്കുന്ന രീതികൾ, അതേപോലെ തന്നെ നമ്മുടെ ഈ ഹോർമോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം തന്നെ ബ്രസ്റ്റ് ക്യാൻസറിനെ ഒരു ലിമിറ്റ് വരെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ പ്രസവങ്ങളുടെ കുറവും അതേപോലെ മുലയൂട്ടലിൻ്റെ കുറവും വരെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ സാധ്യതകളെ വർദ്ധിപ്പിച്ചേക്കാം.
ഒരു കാരണം റിസ്ക് ഫാക്ടേഴ്സായിട്ട് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഇതിൻ്റെ കണ്ടെത്തൽ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു. അത് ഒന്നുകൂടി സിമ്പിളായിട്ട് സ്ത്രീകൾക്ക് സ്വയമായി കണ്ടെത്താവുന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതൊന്ന് വിശദീകരിച്ചാൽ,
യെസ് യെസ് സ്വയം സ്തന പരിശോധനയാണ് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ആദ്യത്തെ പടിയിലുള്ള
അതെപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊന്ന്.
കണ്ടുപിടിക്കാൻ. അത് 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 ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടത് മാസക്കുളി കഴിഞ്ഞ് മാസ മാസക്കുളി കഴിഞ്ഞതിന് ശേഷം ആ ഉള്ള അടുത്ത അഞ്ച് അല്ലെങ്കിൽ പത്ത് ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. റെഗുലറായിട്ട് മാസക്കുളി വരുന്നവർക്ക് അത് ഏറ്റവും എളുപ്പത്തിൽ നടപ്പിലാക്കാൻ കഴിയും. ഇറഗുലർ ആണെങ്കിലും ആ പീരിയഡ്സ് കഴിഞ്ഞ സമയത്ത് നോക്കുക. നോക്കുന്നത് ഒരു കയ്യിൽ നമ്മുടെ വലത്തെ കൈ ഉപയോഗിച്ച് ഇടത്തെ മാറും, ഇടത്തെ കൈ വെച്ച് വലത്തെ മാറുമാണ് പരിശോധിക്കേണ്ടത്. ആദ്യമേ നമ്മൾ ഒരു ദിവസം തിരഞ്ഞെടുത്ത് ആ ദിവസം ഒരു മിററിൻ്റെ മേലെ മുന്നിൽ, കണ്ണാടിൻ്റെ മുമ്പിൽ പോയി നിന്ന് സ്തനങ്ങളുടെ ഷേപ്പ്, അതായത് അതിൻ്റെ ആ ഒരു ആകൃതിയിലുള്ള വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക.
ആകൃതിയിൽ വ്യത്യാസം
മുലക്കണ്ണുകളുടെ ആകൃതിയിൽ വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അത് ഉൾവലിഞ്ഞിരിക്കുന്നുണ്ടോ എന്നുള്ളത്, പുതിയതായിട്ട് വല്ല മാറ്റങ്ങളും വന്നിട്ടുണ്ടോ, അതിൽ നിന്ന് നീർ നീര് വല്ലതും വരുന്നുണ്ടോ, പ്രത്യേകിച്ച് ബ്ലഡ് കളറുള്ള, അതായത് രക്തം കലർന്നുകൊണ്ടുള്ള നീര് വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അതിനുശേഷം സ്തനം ഒരു നമ്മുടെ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട്, അതായത് നമ്മുടെ സൂചി, പിന്നെ ക്ലോക്കിൻ്റെ സൂചി
ഇറങ്ങുന്നവരെ കറക്കി ഓരോ പൊസിഷനും നമ്മുടെ തൊട്ട് നോക്കും,
ഇത് പോകുന്നത് പോലെ നമ്മൾ കൈ എടുത്ത് അത് അകത്ത് നിന്ന് പുറത്തേക്ക് ചെയ്യുക, ഇങ്ങനെ വട്ടത്തിൽ ഓപ്പോസിറ്റ് കൈ വെച്ച് പുറത്തേക്ക് ചെയ്യുക. അതുപോലെ കക്ഷത്തിലേക്കും കൈ വ്യാപിപ്പിച്ച് കൈ രണ്ടും വെച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ചെറിയ മുഴകൾ നമുക്ക് നോട്ടീസ് ചെയ്യാൻ കണ്ട് കണ്ടെത്താൻ കഴിയും.
സ്വയം കണ്ടെത്താൻ കഴിയും.
യൂഷ്വലി കണ്ടെത്താൻ കഴിയുന്ന സ്റ്റേജ് തന്നെ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ അടുത്തുള്ള മുഴകളെ കൈകൊണ്ട് കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ.
ഓക്കെ,
അതിനു മുമ്പുള്ള മുഴകളെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ടെസ്റ്റുകൾ തന്നെ ചെയ്യേണ്ടി വരും. ആ ടെസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാമോഗ്രാം എന്ന് പറയുന്ന ടെസ്റ്റാണ്.
അത് ഏതൊക്കെ ടെസ്റ്റുകളാണ്?
അത് യൂഷ്വലി
മാമോഗ്രാം എന്ന് കേൾക്കുമ്പോൾ വലിയ റേഡിയേഷനുള്ള ഒരു എന്തോ ഒരു എന്താ പറയുക, ടെസ്റ്റാണെന്നാണ് പൊതുവെ സ്ത്രീകൾ ധരിച്ചിട്ടുള്ളത്.
യാ അത് നമ്മൾ അങ്ങനെയാണെങ്കിൽ പല്ലിൻ്റെ എക്സ്റേ എടുക്കുന്നത് വരെ വലിയ റേഡിയേഷനുള്ള എക്സ്റേ ആയിരിക്കും.
അതെ,
അതേപോലെ ചെറിയ എക്സ്റേ രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹാനികരമല്ലാത്ത എക്സ് എക്സ്റേ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
ശരീരത്തിന് അതൊരു ഹാനികരമല്ല എന്ന് തന്നെ പറയാം.
എപ്പോഴും മാമോഗ്രാം ചെയ്യുന്നത് ഒരു ഏജ് കഴിഞ്ഞതിന് ശേഷം, നാൽപ്പത് വയസ്സിന് ശേഷമുള്ളവർക്കാണ് യൂഷ്വലി നമ്മൾ മാമോഗ്രാം അഡ്വൈസ് ചെയ്യാറ്.
ഓക്കെ
മുപ്പത്തഞ്ച് വയസ്സ് വരെ ഹൈ റിസ്ക് ആൾക്കാർക്ക് കുറച്ച് നേരത്തെ ചെയ്യാറുണ്ട്. അതിന് മുമ്പ് വരെ ചെയ്യുന്നവർക്ക് നമുക്ക് ഈ മാമോഗ്രാം ചെയ്യുമ്പോൾ നോക്കുന്നത് ബ്രസ്റ്റിനകത്തുള്ള ഗ്രന്ഥികൾ ഒഴിവാക്കിയ ഭാഗത്ത് മുഴകൾ വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ബ്രസ്റ്റ് വളരെയധികം ഗ്രന്ഥികളാൽ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് ഈ മാമോഗ്രാമിൽ നിന്ന് കാര്യമായിട്ടുള്ള ഉപയോഗം കിട്ടില്ല.
ഓക്കെ
അപ്പോൾ അത് ആ സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളതാണ് അൾട്രാസൗണ്ട് വെച്ചുകൊണ്ട് നമുക്ക് മാമോഗ്രാമിന് പോലെ തന്നെ നമുക്ക് മുഴകൾ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി ഫാമിലിയിൽ ഇങ്ങനെ ഹൈ റിസ്ക് ആയിട്ടുള്ള ക്യാൻസറുകൾ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ, ഓവറി ക്യാൻസറിൻ്റെയൊക്കെ കൂടുതൽ കാണുന്ന ആൾക്കാർക്ക് അതിന് വേണ്ടി മാമോഗ്രാം, എം ആർ മാമോഗ്രാം എന്ന് പറയും, എം ആർ ഐ സ്കാൻ വെച്ചിട്ടുള്ള മാമോഗ്രാമും ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ അത് എല്ലാവർക്കും ആവശ്യമില്ല. ചില സ്പെസി പ്രത്യേക ഘട്ടങ്ങളിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നതനുസരിച്ച് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ് അതെല്ലാം.
ഓക്കെ ഇപ്പോൾ റെഗുലറായിട്ട് എല്ലാ സ്ത്രീകളും ചെയ്യേണ്ട കാര്യം ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്നുള്ളതാണ്.
നമ്മൾ പോയിട്ട് ഡയറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യം സ്വയം സെൽഫ് എക്സാമിനേഷൻ.
ഓക്കെ,
അതിനു വേണ്ടിയിട്ടുള്ള പാംഫ്ലെറ്റുകൾ ഇന്ന് എല്ലാ വളരെ എളുപ്പത്തിൽ അവൈലബിൾ ആണ് യൂട്യൂബിൽ, എല്ലാത്തിലും.
യൂട്യൂബിലും കുറേ ലിങ്കുകൾ മലയാളത്തിലടക്കം ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞതിനേക്കാളും നന്നായിട്ട് പറയുന്ന, വളരെ വളരെ എക്സ്പേർട്ടായിട്ട് പറയുന്ന ആൾക്കാർ നന്നായിട്ട്
അതിന് ശരിക്കും അതിൽ അപ്പോൾ അതാ യൂട്യൂബ് മുമ്പിൽ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക്
അതുപോലെ തന്നെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാവുക. പിന്നെ സംശയങ്ങൾ ചോദിക്കാൻ മറക്കരുത്, മടിക്കരുത്, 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 മറക്കും, മടിക്കും, മടിക്കും.
മറ മടിക്കരുത് മടിക്കരുത് മറക്കില്ല ആൾ, പക്ഷെ മടിക്കും.
അപ്പോൾ ആ സംശയങ്ങൾ ചോദിക്കുക. പ്രശ്നമുള്ളതല്ലെങ്കിൽ വെറുതെ കളയാലോ. കാരണം മിക്കവാറും ഈ കാണുന്ന മുഴകളെല്ലാം പ്രശ്നമില്ലാത്തതായിരിക്കും.
യെസ്, അത് അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ആ ബ്രസ്റ്റ് ബ്രസ്റ്റിൽ കാണുന്ന മുഴകളിലെ മെജോറിറ്റിയും ക്യാൻസർ അല്ലാത്ത മുഴകളാണ്.
കാരണം എന്താ വെച്ചാൽ ടീം പ്രശ്നമില്ലാത്തത്
മുഴ മുഴ കണ്ടെത്തി എന്നുള്ളതുകൊണ്ട് ബേജാറാവേണ്ടതില്ല.
ക്യാൻസർ അല്ല, അല്ല
പക്ഷെ അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പ് വരുത്തൽ മനസ്സമാധാനത്തിൻ്റെ സമാധാനം.
വരുത്ത് വരുത്തും നമ്മളത് മനസ്സമാധാനത്തിൻ്റെയും നമ്മൾ
കാരണം ഒരു മുഴ ഉണ്ട് പറഞ്ഞാൽ പിന്നെ ആൾക്ക് ആൾ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ മനസ്സിനകത്ത് ആ കുത്തലുണ്ടാവും, എന്നും പടച്ചവൻ്റെ ഒരു മാറിടത്തൊരു തടിപ്പുണ്ടല്ലോ ഉണ്ടല്ലോ എന്നല്ല.
ഉറപ്പാണ്. ഈ തടിപ്പുണ്ടല്ലോ,
അപ്പോൾ അത് കുഴപ്പമില്ലാത്തതാണ് എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ സമാ ആ മെജോറിറ്റിയും കുഴപ്പമില്ലാത്ത അത് ആ ഉറപ്പ് വരുത്തുക എന്നുള്ളത് എന്തായാലും ഡോക്ടറെ കണ്ട് അത് ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അധികവും കുഴപ്പമില്ലാത്തതായിരിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, വളരെ കാര്യം.
അതിൽ നമ്മളെ സ്ത്രീകൾ മടി കാണിക്കരുത് എന്ന് തന്നെയാണ് ഈ ഒരു സമയത്ത് വീണ്ടും നമുക്ക് സ്ട്രെസ് ചെയ്യാനുള്ളത്.
ആ യെസ് യെസ്.
ഓക്കെ, അങ്ങനെ മുഴ കണ്ടെത്തി കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
മുഴ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ പേടിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായി അതിനെക്കുറിച്ച് അറിയുന്ന ഒരാളുടെ അടുത്ത് പോയി, ഒരു അത് പാരാ നിങ്ങളുടെ അടുത്തുള്ള ഫാമിലി ഡോക്ടർ ആണെങ്കിൽ തന്നെ അവരുടെ അടുത്ത് പോയി കൃത്യമായ ടെസ്റ്റുകൾക്ക് വിധേയമാകുക എന്നുള്ളത്. ആദ്യമേ ഇങ്ങനെ കാണുന്ന സമയത്ത് ഡോക്ടർ നിങ്ങളുടെ അടുത്ത് നിർദ്ദേശിക്കുക ഒരു മാമോഗ്രാം ചെയ്യാൻ തന്നെയായിരിക്കും. മാമോഗ്രാം അല്ലെങ്കിൽ അൾട്രാസൗണ്ട് സ്കാൻ. ഈ അൾട്രാസൗണ്ട് സ്കാനിലും മാമോഗ്രാമിലും നമുക്ക് മനസ്സിലാവും അത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസുകളിലും നമുക്കത് പ്രശ്നമുള്ളതാണോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാവും. പ്രശ്നമുള്ളതാണെന്ന് അവർക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചെയ്യേണ്ടത് അത് എടുത്തു കളയുന്നതിന് മുമ്പ് ഒരു ബയോപ്സി ചെയ്യുക എന്നുള്ളതാണ്.
എന്ത് തരം സെല്ലുകളാണ് അതിലുള്ളത് എന്നറിയാൻ
എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ബയോപ്സി ചെയ്യുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് നമ്മൾ ആ മുഴ വലുതാണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് കുത്തി എടുക്കാമായിരുന്നു. ഇന്ന് അൾട്രാസൗണ്ട് പോലത്തെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഡയറക്റ്റായിട്ട് അത് കറക്റ്റായിട്ടുള്ള ആ ഭാഗം, നമുക്ക് സംശയമുള്ള ഭാഗം ഡയറക്റ്റായിട്ട് നോക്കി തന്നെ നമുക്ക് ബയോപ്സി എടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട്.
ഓപ്ഷൻ
അതാകുമ്പോൾ നമ്മൾ മിസ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് നമ്മൾ ഇപ്പോൾ ഒരു മുഴയുടെ ഒരു സൈഡിൽ നിന്ന് എടുക്കുമ്പോൾ ആ സൈഡിൽ കുഴപ്പമുണ്ടാവില്ല, മറ്റേ സൈഡിലായിരിക്കും കുഴപ്പം. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും നമ്മൾ അൾട്രാസൗണ്ട് വഴി എടുക്കുന്ന സമയത്ത് മിസ്സാവാൻ ഏരിയ കൃത്യമായിട്ട് സൂചി വെച്ചിട്ട് എടുക്കാൻ പറ്റും.
മിസ്സല്ല. അപ്പോൾ കുഴപ്പമുള്ള ഏരിയ തന്നെ നമുക്ക് ശരിക്കും ചെറിയ സൂചിയുണ്ട്, അതിൻ്റെ കണ്ടന്റ് എടുക്കാൻ കഴിയും.
ഈ സൂചി എന്ന് പറഞ്ഞാൽ അതും ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു കണ്ടുപിടുത്തത്തിലൊരു കാര്യമാണ്. അതിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അത്രയും ഫാസ്റ്റാണ്. അപ്പോൾ ആ ഒരു ഫാസ്റ്റ്നെസ്സിൽ നമുക്ക് അത്രയും വേദനയൊന്നും അനുഭവപ്പെടില്ല.
വേദന ഒന്നും ഉണ്ടാവില്ല.
അത് മാത്രമല്ല അതിൽ കറക്റ്റായിട്ടുള്ള കോറ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ട്രൂ കട്ട് ഗണ്ണുകൾ ഇന്ന് അവൈലബിൾ ആണ്. അത് വെച്ച് നമുക്ക് ബയോപ്സി എടുക്കാം. ബയോപ്സി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് പെത്തോളജി ഡോക്ടർ അത് നോക്കേണ്ടതാണ്. ഡോക്ടറെ നോക്കിയതിന് ശേഷം അവർക്ക് അസുഖമുണ്ടോ ഇല്ലേ എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കിയതിന് ശേഷം അസുഖമുണ്ടെങ്കിൽ തന്നെ അവർ പറയുന്നത് ഒരു ക്വാഡ്രപ്പിൾ ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ഹോർമോൺ ഒരു ഹോർമോൺ പോസിറ്റീവ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടുള്ള I H C. അത് നമ്മൾ എപ്പോഴും ആൾക്കാരോട് പറയുക എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറാണെന്ന് കണ്ടില്ല, ഇനി എന്തിനാ ടെസ്റ്റ്? അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു സ്ഥലത്ത് കുറേ കുട്ടികൾ കൂടി നിൽക്കുന്നുണ്ട്. ആ കുട്ടികൾ ഏത് സ്കൂളിൽ നിന്നാണ് മനസ്സിലാക്കണം. ആ സ്കൂളിൽ നിന്ന് അവർക്കിപ്പോൾ ഡ്രസ്സ് ഇട്ടിട്ടില്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ അവരെ മനസ്സിലാക്കാൻ കൊടുക്കുന്നത് അവർക്ക് നമ്മൾ യൂണിഫോം കൊടുക്കുക എന്നുള്ളതാണ്. അവരവരുടെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അതുപോലെയാണ് I H C test, immunohistochemistry test. അപ്പോൾ ആ ടെസ്റ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇന്ന വകഭേദത്തിലുള്ള കോശങ്ങളാണെന്ന് അവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ബ്രസ്റ്റ് ക്യാൻസറിൽ നാല് വകഭേദങ്ങളാണുള്ളത്: hormone positive, hormone negative, H E R two positive, basal type. അപ്പോൾ പിന്നെ ആ ഈ ഹോർമോൺ നെഗറ്റീവ് തന്നെയാണ് ബേസൽ ടൈപ്പ്. അതേപോലെ തന്നെ ഈ ഹോർമോൺ ടൈപ്പ് പോസിറ്റീവിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് ഒന്ന് വിഘടനം കുറച്ച് കൂടിയ ടൈപ്പ്, കുറച്ച് കുറഞ്ഞത്, അതിന് ലുമിനൽ എയും ലുമിനൽ ബിയും എന്ന് പറയും. അതേപോലെ H E R two positive basal, basal ആണെങ്കിൽ ഒരു രീതിയിലുള്ള എക്സ്പ്രഷനും, അതായത് ഒരു ഹോർമോൺ റിസപ്റ്റർ പോസിറ്റിവിറ്റിയും കാണിക്കത്തില്ല. അപ്പോൾ ഇത് ഓരോന്നും അറിയൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചികിത്സാവിധി ഇന്ന് ഓരോന്നിനും വ്യത്യസ്തമാണ്.
ഓരോന്നിനും വ്യത്യസ്തമാണ്.
ചിലത് ആദ്യമേ എടുക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും, ചിലത് എടുക്കുന്നത് അവസാനം അത് നമുക്ക് അതിൻ്റെ റെസ്പോൺസ് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ അസുഖത്തിൻ്റെ ഘടനയെ അല്ലെങ്കിൽ ബയോളജിയെ മനസ്സിലാക്കാൻ നമുക്ക് മിസ്സാവുന്ന ഓപ്പർച്യൂണിറ്റി ആയിരിക്കും.
അവസാനമായിരിക്കും.
അപ്പോൾ ഇപ്പോൾ ഒരു ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിനെ നമ്മൾ കാണുമ്പോൾ കുറച്ച് വലുതാണെങ്കിൽ എപ്പോഴും നമ്മൾ കഴിയണതും അതിന് മരുന്ന് കൊടുത്ത് അത് ചുരുക്കിയതിന് ശേഷം വേണം എടുക്കാൻ. അതേപോലെ തന്നെ ഹെർ ടു പോസിറ്റീവ്, അതായത് ഹെർ ടു ഡ്രിവൺ ക്യാൻസർ ആണെങ്കിൽ അതിനെ മരുന്ന് കൊടുത്ത് ചുരുക്കുന്ന വഴി നമുക്ക് ആ മരുന്നിനോട് എത്രത്തോളം റെസ്പോൺസ് ആ മരുന്ന് ആ ക്യാൻസർ കാണിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇൻഡയറക്റ്റ് അറിവും കൂടി ഈ മരുന്ന് കൊടുത്തതിന് ശേഷം ബയോപ്സി എടുക്കുമ്പോൾ കിട്ടും.
ഓക്കെ. അപ്പോൾ ഏത് ടൈപ്പ് സെല്ലാണ് എന്ന് മനസ്സിലാക്കി. ഇനി അടുത്ത എന്നിട്ടാണ് നമ്മൾ ചികിത്സയിലേക്ക് പോവുക.
യെസ്, ഇനി ഇനി ഈ ചികിത്സാ രീതിയിൽ ബ്രസ്റ്റ് ക്യാൻസറിന് കാര്യമായിട്ട് മൂന്ന് ചികിത്സാ രീതികളാണുള്ളത് പ്രാരംഭ ഘട്ടത്തിൽ കണ്ടുപിടിക്കുന്ന ബ്രസ്റ്റ് ക്യാൻസറുകൾക്ക്.
അപ്പോൾ ഇനി ചികിത്സാ രീതിയിൽ ഏതൊക്കെയുണ്ട് വരുന്നത്?
ആദ്യമായി നമ്മൾ ചെയ്യുന്നത്, ഇത് ചികിത്സ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റേജിങ്, അതായത് ഏത് സ്റ്റേജിലാണ് അസുഖം ഇരിക്കുന്നതെന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ ബ്രസ്റ്റ് ക്യാൻസറുകൾക്കും പെറ്റ് സ്കാൻ നിർബന്ധമല്ല. എന്നാൽ കൂടെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കയലയിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്തു എന്ന് തോന്നുന്ന ബ്രസ്റ്റ് ക്യാൻസറുകൾക്ക് പെറ്റ് സ്കാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾക്ക് കാണാത്ത രീതിയിൽ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ.
പെറ്റ് സ്കാൻ എന്ന് പറയുമ്പോൾ അത് റേഡിയേഷനുള്ള സ്കാനിങ് ആണോ അല്ലെന്ന് വീണ്ടും ശ്രോതാക്കൾ സംശയിക്കുന്നുണ്ടാവും.
റേഡിയേഷൻ ഉള്ള സ്കാനിങ് ആണ്, പക്ഷേ അത് ഹാംഫുൾ അല്ല. അത് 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 ഒരു പ്രാവശ്യം ചെയ്യുന്നതൊന്നും, കാരണം ഇതിൻ്റെ അതിൻ്റെ ബെനിഫിറ്റ്, അതായത് അതിന് അതുകൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ ദോഷത്തേക്കാളും എത്രയോ.
അവിടെ കിട്ടുന്ന ഗുണം ദോഷത്തേക്കാൾ എത്രയോ എത്ര മികച്ചതാണ്. ഓക്കെ.
അതുപോലെ തന്നെയാണ് നമുക്ക് സി ടി സ്കാൻ, അതായത് സാധാരണ സ്കാന്, ബോൺ സ്കാൻ എന്നിവയൊക്കെ ഇതിൻ്റെ സ്റ്റേജിങ്ങിനായിട്ട് ഉപയോഗിക്കാം. പ്രൂവ് പൂർണ്ണമായ സ്റ്റേജിങ് കിട്ടിയതിന് ശേഷമാണ് അടുത്ത ചികിത്സാ രീതി നമ്മൾ ആലോചിക്കുന്നത്,
അപ്പോൾ ഏത് ടൈപ്പ് സെല്ലാന്ന് മനസ്സിലാക്കണം, ആ സെല്ലുകൾ ശരീരത്തിൽ എവിടേക്ക് എത്തി എന്നുള്ളത് മനസ്സിലാക്കണം, എന്നിട്ട് ചികിത്സ.
മനസ്സിലാക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനോടും, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു ആർമിയുണ്ട്, അതിനെതിരെ പോരാടുന്ന onco medical oncologist, surgical oncologist, radiation oncologist, pathologist, ഇവരെല്ലാം കൂടിയിരുന്ന് നമ്മളൊരു തീരുമാനത്തിലേക്ക് എത്തണം, എങ്ങനെ ഇതിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. അതായത് വളരെ തുടക്കമുള്ള ലീഷനാണെങ്കിൽ നമ്മൾ ബ്രസ്റ്റ് നിർ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചെറിയ സർജറി വഴി ആ മുഴ മാത്രം നീക്കം ചെയ്യുകയും അതുപോലെ ആ മുഴയിൽ നിന്ന് കഴലയിലേക്ക്, മുഴയിൽ നിന്ന് കണക്ഷനുള്ള കഴല, സെൻറ്റിനൽ ലിംഫ് നോഡ്, അത് നമുക്ക് എടുത്തു കളയാനും പറ്റും.
ആ മുഴ മാത്രം നീക്കം ചെയ്ത്
ചില സമയത്ത് അത് കഴലിലേക്ക് ഓൾറെഡി സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയുള്ള കഴലകൾ കൂടി നമ്മൾ എടുത്ത് കളയേണ്ടി വരും. അതുകൂടാതെ ഇപ്പോൾ ബ്രസ്റ്റ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള ബ്രസ്റ്റിലേക്ക് നമുക്ക് അസുഖം വ്യാപിപ്പിക്കാതിരിക്കാൻ വേണ്ടി റേഡിയേഷൻ ചികിത്സ ആവശ്യമായി വരാം. അല്ലെങ്കിൽ കഴലിലേക്ക് സ്പ്രെഡ് ചെയ്ത അസുഖമാണെങ്കിൽ നമ്മൾ റേഡിയേഷൻ അവിടെ തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി, ആ ഭാഗത്ത് തിരിച്ചു വരാതിരിക്കാനാണ് റേഡിയേഷൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ക്യാൻസർ ചികിത്സയിൽ റേഡിയേഷൻ ഉപയോഗിക്കുന്നത് നമ്മളൊരു സ്ഥലത്ത് അസുഖം ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ തന്നെ തിരിച്ചു വരാതിരിക്കാനാണ് റേഡിയേഷൻ. ശരീരത്തിൻ്റെ വേറെ ഭാഗങ്ങളിലേക്ക് അത് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഉറങ്ങിക്കിടക്കുന്ന സെൽസായിട്ടാണ് അപ്പോൾ അനുഭവപ്പെടുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ പെറ്റ് സ്കാൻ ചെയ്താലോ മറ്റേതൊന്നും ചിലപ്പോൾ കണ്ടുകൊള്ളണമെന്നില്ല, അവരവിടെ പോയി ഉറങ്ങിക്കിടക്കും. ആ ഉറങ്ങിക്കിടക്കുന്ന കോശങ്ങളെ നിഷ്പ്രഭമാക്കാനാണ് കീമോതെറാപ്പി അല്ലെങ്കിൽ ഹോർമോൺ തെറാപ്പി പോലത്തുള്ള ചികിത്സകൾ നമ്മൾ ഉപയോഗിക്കുന്നത്.
ഉറങ്ങിക്കിടക്കുന്നവരെ തല്ലിക്കൊല്ലാൻ എന്താ പറയുക.
യെസ്, തല്ലിക്കൊല്ലാനെന്ന് പറയാൻ പറ്റില്ല. അവരെ ടെക്നോ അവരെ അവരെ കൂടി നമ്മൾ ഒഴിവാക്കുന്നത് വഴിയേ അതിനെ പൂർണ്ണമായി നമുക്ക് ഉന്മൂലനം ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അപ്പോൾ ആ ആ ഒരു സമയത്ത് വരുന്ന നഷ്ടങ്ങളാവാം ചിലപ്പോൾ മുടിയൊഴിച്ചിലെല്ലാം.
അതെ
പക്ഷേ ആ മുടിയൊഴിച്ചിലൊക്കെ തിരിച്ചു വരാവുന്ന നഷ്ടങ്ങളേ ഉള്ളൂ, തിരിച്ചു വരാതിരിക്കാറില്ല.
അതെ.
അപ്പോൾ ആ ആ ഒരു സമയത്ത് ഉണ്ടാവുന്ന മുടികൊഴിച്ചിൽ നമുക്ക് പലപ്പോഴും മന ഇത് മനപ്രയാസം എന്തായാലും ഉണ്ടാക്കും. പക്ഷേ അതെല്ലാം ഒരു നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് ആലോചിക്കുന്നത് വഴി നമുക്ക് അതിനെയൊക്കെ മറികടക്കാം. പിന്നെ നമുക്ക് നമ്മുടെ സ്വയം നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ മനസ്സിലാക്കാനുള്ള അവസരം കൂടിയാണത്.
അതെ അതെ ആരൊക്കെയാണ് നമ്മളെ സ്നേഹിക്കുന്നത് കറക്റ്റ് മനസ്സിലായി.
അത് സ്നേഹിക്കുന്നത്. കാരണം മുടി വെച്ചിട്ടായിരിക്കില്ല നമ്മളെ പലരും സ്നേഹിക്കുന്നത്.
അതെ അതെ അതെ
മുടി വെച്ച് സ്നേഹിക്കുന്നവർ നമ്മൾ സ്നേഹിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, ശരി. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറിൽ ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് എടുക്കാനുണ്ട് ഇൻഷാ അല്ലാ. അടുത്തൊരു എപ്പിസോഡിലേക്ക് വെക്കുകയാണ്.
ഇൻഷാ
അപ്പോൾ ഇതിൻ്റെ അവസാനം, ഈ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ വീണ്ടും ശ്രോതാക്കളോട് പറയുന്നത് നിങ്ങളുടെ സഹോദരിമാരോട് അല്ലെങ്കിൽ ഈ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ മനസ്സിലാക്കാൻ, നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ സ്വയം മനസ്സിലാക്കാനും അതിലെ ഏറ്റവും സിമ്പിളായിട്ട് ചികിത്സിക്കാവുന്ന നല്ല ഫലപ്രാപ്തിയുള്ള തുടക്കത്തിൽ ചികിത്സിച്ചാൽ നന്നായിട്ട് എന്താ പറയുക മാറാവുന്ന ഒരു ക്യാൻസർ കൂടിയാണ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് തുറന്നു പറയാൻ മടിക്കരുത്.
മടിക്കരുത്.
അതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്നുള്ളതും കറക്റ്റ് മനസ്സിലാക്കിയിട്ട് തുടക്കത്തിൽ നിന്ന് കണ്ടെത്തി ചികിത്സിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് ഈ ഒരു സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇതുമായി വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി വരുത്തി തന്ന മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് കിംസ് അൽ ഷിഫയിലെ ഡോക്ടർ ഫവാസ് അലിക്ക് ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വേറെ വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.